നമ്മുടെ ജീവിതത്തിൽ നാം കൈവെക്കുന്ന മേഖലകളിലെല്ലാം സക്സസ് ആകണമെന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. അതുകൊണ്ട് തന്നെ പല കാര്യങ്ങളും നാം ചെയ്യാറുണ്ട്. എന്നാൽ നാളെ കടന്നു വരാവുന്ന അപകടങ്ങളെക്കുറിച്ച് നമുക്കറിയാത്തത് കൊണ്ട് പല തീരുമാനങ്ങളിൽ നിന്നും പല കാര്യങ്ങളിൽ നിന്നും നാം പിന്തിരിയേണ്ടി വരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകാറുണ്ട്. യഥാർത്ഥത്തിൽ ദൈവത്തിന്റെ കരം നമുക്കനുകൂലമായി നമ്മുടെ ജീവിതയാത്രയിൽ വെളിപ്പെടുമ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വിജയം കാണുവാൻ കഴിയുകയുള്ളൂ. ദൈവത്തിന്റെ മനസ്സറിഞ്ഞ് ചുവടുകൾ വെക്കുവാൻ നമുക്ക് കഴിയുമ്പോഴാണ് നമ്മുടെ ജീവിതം ഒരു അനുഗ്രഹമായി മാറുന്നത്. ദൈവത്തിന്റെ മനസ്സറിയണമെങ്കിൽ നാം ഈ ദൈവത്തോട് ചേർന്നിരിക്കേണ്ടത് ആവശ്യമാണ്. ഈ ദൈവത്തോട് അടുത്തിരിക്കേണ്ടത് ആവശ്യമാണ്. ഈ ദൈവത്തിന്റെ ശബ്ദം നാം അനുസരിക്കേണ്ടത് ആവശ്യമാണ്. ദൈവം മോശയോട് പറഞ്ഞ ഒരു ഭാഗം അപ്പോസ്തലൻ റോമർക്കെഴുതിയ ലേഖനം ഒൻപതാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ ഉദ്ധരിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് കനിവ് തോന്നണമെന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യും എന്ന് അവൻ മോശയോട് അരുളി ചെയ്യുന്നു. നമ്മുടെ ജീവിതയാത്രയിൽ മറ്റാരും പ്രസാദിച്ചില്ല എങ്കിലും ദൈവപ്രസാദമുള്ള ജീവിതം നാം നയിക്കുമ്പോൾ മാത്രമേ ദൈവിക പദ്ധതികൾ നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുകയുള്ളൂ. നമ്മുടെ ജീവിതയാത്രയിൽ കടന്നു വരുന്ന വിഷമഘട്ടങ്ങളിൽ നാം പരാജയപ്പെടാതിരിക്കണമെങ്കിൽ കൂടെയുള്ള യേശുവിനെ തിരിച്ചറിഞ്ഞ് ദൈവശബ്ദത്തിനു വേണ്ടി നാം കാതോർക്കേണ്ടത് ആവശ്യമാണ്. ജീവിതയാത്രയിലെ ചില സമയങ്ങളിൽ നാം നേടിയതും നമുക്കുള്ളതും ഒന്നും പ്രയോജനപ്പെടാതെ വരുന്ന സാഹചര്യങ്ങളിൽ എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ നിങ്ങളെ സഹായിക്കാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് ഞാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. തൊട്ടടുത്ത വാക്യത്തിൽ നമുക്ക് ഇപ്രകാരം കാണുവാൻ കഴിയും: അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, കരുണ തോന്നുന്ന ദൈവത്താലത്രേ സകലവും സാധിക്കുന്നത്. നമ്മുടെ ജീവിതയാത്രയിൽ ഈ കാര്യം നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പ്രാർത്ഥനയോടെ ആരാധനയോടെ ഈ ദൈവത്തോട് അടുത്തു വരുവാൻ കിട്ടുന്ന പല സമയങ്ങളിലും യഥാർത്ഥമായി നാം നമ്മുടെ ഹൃദയം ദൈവത്തോട് പകരുന്നുണ്ടോ എന്ന് നാം നമ്മോട് തന്നെ ഒന്ന് ചോദിക്കേണ്ടത് ആവശ്യമാണ്. ഞാനൊരു കാര്യം നിങ്ങൾക്ക് ഉറപ്പ് തരാം, ആരൊക്കെ നിങ്ങൾക്കെതിരെ തിരിഞ്ഞാലും ദൈവം നിങ്ങൾക്ക് അനുകൂലമാണെങ്കിൽ നിങ്ങൾ ഭാരപ്പെടേണ്ട കാര്യമില്ല. കാരണം ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതയാത്രയിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ഹൃദയത്തിൽ നിന്ന് ഞാൻ എന്ന ഭാവത്തെ എടുത്തു കളയാം. ഞാൻ എൻ്റെ കഴിവ് കൊണ്ട് നേടിയതാണ് എന്നുള്ള സകല ചിന്തകളും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമുക്ക് എടുത്തു കളയാം. അതിനുശേഷം ദൈവമേ, അങ്ങ് തന്നതല്ലാതെ എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ല എന്ന് പറഞ്ഞ് ദൈവിക കരുതൽ തിരിച്ചറിഞ്ഞ് ദൈവത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പ്രിയ ദൈവത്തിലെ ദൈവപ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിൽ വെളിപ്പെടുന്നത് നിങ്ങൾക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ദൈവത്തിന്റെ സ്വന്തം ജനമായ ഇസ്രായേൽ അവിടെ നിൽക്കുമ്പോഴും യേശുക്രിസ്തുവിന്റെ കാൽവരി ക്രൂശിലെ യാഗത്തിൽ വിശ്വസിക്കുന്ന ജാതികളായ അന്യരും പരദേശികളുമായ നമ്മെ ഓരോരുത്തരെയും ദൈവത്തിന്റെ മക്കളാക്കി തീർക്കാൻ ദൈവത്തിന് മനസ്സ് തോന്നിയെങ്കിൽ നമ്മുടെ പ്രവൃത്തികൾ കൊണ്ടൊന്നുമല്ല ഈ രക്ഷ നമുക്ക് ലഭിച്ചത് എന്ന് നാം തിരിച്ചറിഞ്ഞ് നമ്മുടെ ഹൃദയത്തിലെ ഞാൻ എന്ന ഭാവം, ഞാൻ എന്തൊക്കെയോ ആണ് എന്നുള്ള ചിന്ത എല്ലാം എടുത്ത് മാറ്റിവെച്ച് ഒരു യോഗ്യതയും പറയാനില്ലാത്ത എന്നെ അങ്ങയുടെ മകനാക്കി മകളാക്കി മാറ്റിയ ഈ ദൈവസ്നേഹത്തിന് മുമ്പാകെ ഞാൻ എന്നെ സമർപ്പിക്കുന്നു എന്ന ഒരു പ്രാർത്ഥനയോടെ, ഒരു സമർപ്പണത്തോടെ ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ നമുക്ക് കഴിയുന്നുവെങ്കിൽ അവിടെ ദൈവം പ്രസാദിക്കുകയാണ്. ദൈവം അതാ ആഗ്രഹിക്കുന്നത്. നമ്മുടെ പ്ലാനുകൾ, നമ്മുടെ പദ്ധതികൾ എല്ലാം ഈ ദൈവത്തിന്റെ കരത്തിലേക്കൊന്ന് കൊടുക്കാം. എന്നിട്ട് ദൈവശബ്ദത്തിനായി കാതോർക്കാം. ദൈവമേ, അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് അകറ്റുന്ന ഒരു പ്രവൃത്തിയും എന്റെ ജീവിതത്തിൽ എനിക്ക് വേണ്ട. ഈ ദൈവസ്നേഹത്തിൽ എന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുവാൻ ഞാനിതാ എന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവം നമുക്ക് തരുന്ന ആയുസ്സിന്റെ ഓരോ നിമിഷവും നാം ആകുന്നുവെങ്കിൽ തീർച്ചയായും ദേശങ്ങൾക്ക്, രാജ്യങ്ങൾക്ക് മുമ്പിൽ ദൈവം നിങ്ങളെ ഒരു അടയാളമാക്കി വെക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തി ജീവിതങ്ങളിലൂടെ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി ദേശങ്ങൾ കാണത്തക്ക വിധത്തിൽ വെളിപ്പെടുത്തുവാൻ ഈ ദൈവം ആഗ്രഹിക്കുന്നുവെന്ന് തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിലെ പിറുപിറുപ്പ്, അനുസരണക്കേട് ദൈവിക നന്മകൾ നമ്മുടെ ജീവിതത്തിൽ നടക്കാതിരിക്കുവാൻ കാരണമാകുന്നുവെങ്കിൽ പ്രിയ ദൈവത്തിലെ നാം നമ്മെ തന്നെ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. പൂർവ്വപിതാക്കന്മാർക്ക് ദൈവം ഒരുക്കിയ നന്മ പ്രാപിക്കാതിരിക്കുവാൻ അവരുടെ ഇടയിലെ പിറുപിറുപ്പും അനുസരണക്കേടും തടസ്സമായി നിന്നുവെങ്കിൽ നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തിനെതിരെയുള്ള പിറുപിറുപ്പും അനുസരണക്കേടും ഉണ്ടാകരുത് എന്ന് ദൈവം ആഗ്രഹിക്കുകയാണ്. കാരണം ദൈവം നമ്മെ വിലയ്ക്ക് വാങ്ങിയത് നശിച്ചു പോകാനല്ല, നഷ്ടപ്പെട്ടു പോകുവാനല്ല, മറിച്ച് ജയകരമായൊരു ജീവിതം നിങ്ങളിലൂടെ സാധ്യമാകുവാനാണ്. അതുകൊണ്ട് അസാധ്യതകളെ നോക്കി നിലവിളിക്കാതെ കൂടെയുള്ള ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കി ചുവടുകൾ വെക്കുവാൻ പ്രിയ ദൈവത്തിലെ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. നാം ദൈവിക വാഗ്ദത്ത പ്രകാരം ജനിച്ച മക്കളാകൊണ്ട് നാം ദൈവിക വാഗ്ദത്ത സന്തതി. അതുകൊണ്ട് തന്നെ ഈ ദൈവത്തിൽ പൂർണ്ണമായി നാം ഒന്ന് ആശ്രയിക്കണം. പല കാര്യങ്ങളും നാം ഉദ്ദേശിച്ചതുപോലെ നടന്നില്ല എന്ന് കരുതി ഭാരപ്പെടേണ്ട. നമുക്ക് തിന്മയായതൊന്നും ഈ ദൈവം ചെയ്യുകയില്ല എന്ന് നാം തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. അതെ, ദൈവം നമ്മുടെ പക്ഷത്തുണ്ട് എങ്കിൽ മുമ്പിലുള്ള ശത്രുവിന്റെ വലുപ്പം കണ്ട് ഇനി പേടിക്കരുത്. കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിയണം. എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിനും മതിയായവനെന്ന് പറയുവാൻ തുടങ്ങണം. ജീവിതയാത്രയിൽ കടന്നു വരുന്ന ഒരു സാഹചര്യത്തിനും ഈ ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയാത്തൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോഴാണ് യഥാർത്ഥമായി ദൈവം സന്തോഷിക്കുന്നത്. അതാണ് ദൈവം നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. ഒരു സാഹചര്യത്തിനും ഈ ദൈവസ്നേഹത്തിൽ നിന്ന് നമ്മെ വേർപിരിക്കുവാൻ കഴിയരുത്. നാം ദൈവസന്നിധിയിൽ കടന്നു വരുന്ന നിമിഷങ്ങൾ, അത് പ്രാർത്ഥനയാകട്ടെ ആരാധനയാകട്ടെ, നമ്മുടെ കൂടിവരവുകളിലെല്ലാം നാം ദൈവസാന്നിധ്യം അനുഭവിക്കേണ്ടതിന് പ്രാർത്ഥനയോടെ ഒരുക്കത്തോടെ ഈ മീറ്റിങ്ങുകളിലെല്ലാം നമുക്ക് കടന്നു ചെല്ലാം. ദൈവസന്നിധിയിൽ കടന്നു വരുന്ന നിമിഷങ്ങൾ നമ്മുടെ ഹൃദയം ദൈവത്തോട് പകരുന്നതാകട്ടെ. ഓരോ നിമിഷവും ഈ ദൈവശബ്ദം കേട്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് മുന്നോട്ട് നയിക്കുവാൻ നാം തയ്യാറാകേണ്ടത് ആവശ്യമാണ്. രാജാതിരാജാവും കർത്താതി കർത്താവുമായ ഈ ദൈവത്തിന്റെ സാന്നിധ്യം, ദൈവത്തിന്റെ മഹത്വം നമ്മുടെ എല്ലാ മേഖലകളിലും നാം അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ദൈവഹിതം എന്തെന്ന് തിരിച്ചറിഞ്ഞ് ചുവടുകൾ മുന്നോട്ട് വെക്കുവാൻ നമുക്ക് നമ്മെ തന്നെ ഒന്ന് ഏൽപ്പിച്ചു കൊടുക്കാം. നമ്മുടെ ഹൃദയത്തിലെ സകല ആകുല ചിന്തകളും ദൈവത്തിന്റെ കരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കാം. സകലത്തിന്റെ മേലും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ തീർച്ചയായും നിങ്ങൾ അനുഭവിക്കും. എന്റെ കൂടെ ദൈവമുള്ളത് കൊണ്ട് ഒരു ശത്രുവിനും എന്നെ തകർക്കാൻ പറ്റുകയല്ല. എന്റെ ദൈവത്താൽ സകലവും സാധ്യമെന്ന് നിങ്ങൾ പറയുവാൻ തുടങ്ങണം. അസാധ്യതകളെ കണ്ട് ഭാരപ്പെട്ട് നിലവിളിച്ച് നെടുവീർപ്പെട്ട് പിറുപിറുത്ത് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാതെ കൂടെയുള്ള ദൈവത്തിന്റെ വലിപ്പം തിരിച്ചറിഞ്ഞ് ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ ദൈവം നമ്മെ ആഹ്വാനം ചെയ്യുക. കരഞ്ഞു കലങ്ങിയ കണ്ണുകൾ തുടയ്ക്കണം. നിങ്ങൾ കേട്ട നിങ്ങളെ മുറിപ്പെടുത്തുന്ന വാക്കുകൾ നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ഒന്ന് എടുത്തു കളയണം. എനിക്ക് വേണ്ടി പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു ജീവിക്കുന്ന ദൈവമുണ്ട് എന്ന് നിങ്ങൾ നിങ്ങളോട് തന്നെ പറയണം. അതെ, ഈ യേശുവിൽ നിങ്ങൾ പൂർണ്ണമായി ആശ്രയിക്കാൻ തയ്യാറാണെങ്കിൽ ഈ ദിവസങ്ങളിൽ ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങൾ കാണുക തന്നെ ചെയ്യും. എന്റെ ദൈവത്താൽ സകലവും സാധ്യമെന്ന തിരിച്ചറിവോടെ ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എന്നോടൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുന്ന ദൈവജനത്തെ അങ്ങയുടെ തൃക്കരങ്ങൾ തരുന്നു. മുമ്പിലുള്ള വിഷയത്തെക്കാളുപരി കൂടെയുള്ള ദൈവത്തിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് ഈ ദിവസങ്ങളിൽ ഇവരുടെ ജീവിത യാത്രയിൽ വിജയം കാണുവാൻ അങ്ങ് സഹായിക്കണം. സമസ്ത മേഖലകളിലും ദൈവപ്രവൃത്തി വെളിപ്പെടണം. അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹമാകണം. സകല മാനമഹത്വം അങ്ങേക്ക്, സകലവും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദൈവത്തിലെ, തീർച്ചയായും നിങ്ങൾ ദേശങ്ങൾക്ക് ഒരു അനുഗ്രഹമാകും. ഈ ചെറിയ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമായെങ്കിൽ തീർച്ചയായും ഞങ്ങളെ അറിയിക്കണം. അനേകർക്ക് അനുഗ്രഹമാകേണ്ടതിന് സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. നിങ്ങൾ ഈ ചാനൽ ഇതുവരെയായിട്ടും Subscribe ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും Subscribe ചെയ്യണം. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.